മുഖം ഒന്ന് വെളുക്കാൻ വേണ്ടിയിട്ട് പല ക്രീമുകളും പാക്കുകളൊക്കെ യൂസ് ആക്കിയിട്ടും ഒരു റിസൾട്ടും കിട്ടാത്തവരാണെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ആക്കിക്കോളൂ. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, ഒരൊറ്റ യൂസിൽ തന്നെയാണ് മുഖം നന്നായിട്ട് വെളുത്ത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു ഫംഗ്ഷനോ പാർട്ടിക്കോ പോവുകയാണെങ്കിൽ ഈ ഒരു ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ആക്കുക, നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പാക്കാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കിയാൽ മതി. യൂസ് ആക്കി നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് കണ്ടതിന് ശേഷം മാത്രം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകരുത് മക്കളെ. അപ്പോൾ നമുക്കിനി ഈ വീഡിയോയിലേക്ക് പോയാലോ, ഫുള്ളായി കാണാം കേട്ടോ. പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ആദ്യം എടുക്കുന്നത് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. രണ്ട് ടീസ്പൂൺ മുൾട്ടാണി മിട്ടി എടുത്തിട്ടുണ്ട്. മുൾട്ടാണി മിട്ടി ഒരു മണ്ണാണ് കേട്ടോ. ഇത് എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും. മെഡിക്കൽ സ്റ്റോറിൽ, ആയുർവേദ ഷോപ്പിൽ, ചെറിയ ചെറിയ ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. വലിയ റേറ്റൊന്നുമില്ല, അമ്പത് രൂപ മുപ്പത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. പല ബ്രാൻഡിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി നിങ്ങളുടെ ഫേസിലേക്ക് പാല് ചേരുന്നില്ലെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കാം. മുൾട്ടാണി മിട്ടി വന്നിട്ട് ഓയിൽ സ്കിന്നുകാരാണെങ്കിൽ, നമ്മുടെ ഫേസ് നന്നായിട്ട് ഓയിലൊക്കെയാണ് ഉള്ളവരാണെങ്കിൽ നന്നായിട്ട് സോഫ്റ്റാക്കി എടുക്കാനും നല്ലൊരു ഗ്ലോ കിട്ടാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും മുൾട്ടാണി മിട്ടി. പക്ഷേ ഡ്രൈ സ്കിന്നാണെങ്കിൽ കുറച്ചും കൂടി ഫേസ് ഡ്രൈ ആയി പോകും. അതുകൊണ്ട് നിങ്ങൾ പാല് മിക്സ് ചെയ്താൽ മതി. അല്ലാത്തവർ ഇപ്പോൾ ഓയിൽ സ്കിന്നുകാരാണെങ്കിൽ നമ്മുടെ തൈരുണ്ടല്ലോ, അത് ചേർത്താലും മതി കേട്ടോ. ഇതിപ്പോൾ കുഴപ്പമില്ല, എൻ്റെ ഫേസിന് ഇത് കുഴപ്പമില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ പാല് മിക്സ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക, എന്നിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ടാണ് മിക്സാക്കി എടുക്കുന്നത്. ഇത് പെട്ടെന്ന് അങ്ങനെ കട്ടയായി പോകും, നമുക്ക് നല്ല കട്ടയായിട്ട് എടുക്കാൻ പറ്റില്ല. ലൈറ്റായിട്ടൊന്ന് ലൂസായിട്ടാണ് ഈ പാക്ക് ഉണ്ടാക്കേണ്ടത്. നമ്മുടെ ഫേസിൽ തേച്ച് കൊടുത്താലും പെട്ടെന്ന് അത് പിടിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ നന്നായിട്ട് കട്ടയാവുന്നത്. അപ്പോൾ ഇതുപോലെ ആക്കരുത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ട് വേണം ഇതൊന്ന് മിക്സാക്കി എടുക്കാൻ കേട്ടോ. സോ നിങ്ങൾ ഒരു ഫംഗ്ഷനോ പാർട്ടിക്കൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം ഡള്ളായി കിടക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ വേഗം ഉണ്ടാക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ നിങ്ങൾ ഞെട്ടി പോകും കേട്ടോ. ഒരൊറ്റ ദിവസത്തിൽ നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. ശരിക്കും ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി ഈ ഒരു റിസൾട്ട് കണ്ടിട്ട് കേട്ടോ. എന്താ വെച്ചാൽ നിങ്ങൾ നമ്മൾ തേച്ച ഭാഗം തേക്കാത്ത ഭാഗം ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും അത്രയ്ക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. ഇനി നിങ്ങളുടെ ഫേസിലൊക്കെ ടാനൊക്കെ അടിച്ച് വെയിലൊക്കെ പുറത്തൊക്കെ പോയി വെയിലൊക്കെ തട്ടിയിട്ട് ടാൻ അടിച്ച് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ മുൾട്ടാണി മിട്ടിയുണ്ടെങ്കിൽ വേഗം പോയിട്ടൊന്ന് ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫേസിൽ നിന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു ഡ്രൈ ആവുന്നവരെ വെക്കണം കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആവണം. ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം നിങ്ങൾ കഴുകിക്കളയുകയാണെങ്കിൽ നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോകും. നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന ആ ടാനൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്ത് നമ്മുടെ പഴയ സ്കിൻ എങ്ങനെയാണ് ഉണ്ടായിരുന്നത് അതുപോലെ നമുക്ക് ആക്കിയെടുക്കാൻ സൂപ്പറായിട്ട് ഹെൽപ്പാക്കുന്നുണ്ട് ഈ ഒരു പാക്ക് കേട്ടോ.
സോ അങ്ങനെ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ മിക്സാക്കി എടുക്കുക. ഒരുപാട് ഇങ്ങനെ ലൂസായിട്ട് എടുക്കരുത്, അതുപോലെ നന്നായി കട്ടിക്കാക്കി എടുക്കരുത്. ഇതിങ്ങനെ ആക്കി എടുക്കുമ്പോൾ നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുത്താലും അത് നന്നായിട്ട് പിടിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് യൂസ് ആക്കേണ്ട രീതിയൊക്കെ ഞാൻ പറഞ്ഞു തന്നു. നിങ്ങൾക്ക് പുറത്ത് വെയിൽ പുറത്ത് പോയി കഴിഞ്ഞാൽ വെയിൽ തട്ടിക്കഴിഞ്ഞാൽ ടാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ യൂസ് ആക്കാമെന്ന് പറഞ്ഞു. നിങ്ങൾക്കൊരു ഫംഗ്ഷന് പോവുകയാണെങ്കിൽ മുഖം ഡള്ളായി കിടക്കുകയാണ്, ആകെ ഒരു ഇതൊരു ബ്രൈറ്റ്നെസ് ഇല്ല എന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കത് യൂസ് ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നമുക്ക് യൂസ് ആക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ദിവസവും ഇത് യൂസ് ആക്കുക. ദിവസവും നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാനും സഹായിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ മുഖത്തിൻ്റെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകും. ഒരൊറ്റ യൂസിൽ കിട്ടുന്ന റിസൾട്ട് ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴുള്ള ആ ഒരവസ്ഥ നിങ്ങൾക്ക് ആലോചിക്കാനേ ഉള്ളൂ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് നമുക്ക് ഈ ഒരൊറ്റ പാക്കിലൂടെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും ഒരേപോലെ യൂസ് ആക്കാം. ഇനി പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ഈ ചെറിയ ടീനേജ് പെൺകുട്ടികളുണ്ടാവില്ലേ, ഒരു പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ മുതലുള്ള കുട്ടികൾക്കൊക്കെ അത് യൂസ് ആക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. ഇതിൽ ഒരു സൈഡ് എഫക്റ്റ് ഇല്ല കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡ്രൈ ആവുന്നവരെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നന്നായി ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകണം. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണം കേട്ടോ. അങ്ങനെ കൈ കൊണ്ട് നന്നായി ഡ്രൈ ആയപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ അടന്നടന്ന് വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരൊറ്റ ദിവസം എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ കഴുകിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു കേട്ടോ റിസൾട്ട് കണ്ടിട്ട്. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് എനിക്ക് ഒരൊറ്റ യൂസിൽ കിട്ടിയത്. എൻ്റെ കൈ വന്നിട്ട് ഞാൻ കയ്യിലാണ് അപ്ലൈ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ഫേസ് കാണിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ കയ്യിൽ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ട് വന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, ആ തേച്ച ഭാഗവും ആ തേക്കാത്ത ഭാഗവും ഡിഫറെൻറ്റ്, നല്ല മാറ്റം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി റിസൾട്ട്, നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്, നല്ലൊരു ബ്രൈറ്റ്നെസ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ രണ്ട് കൈ രണ്ട് കളറ് ഡിഫറെൻറ്റ് വന്നു കേട്ടോ. കണ്ടില്ലേ, ആ തേച്ച ഭാഗം ആ തേക്കാത്ത ഭാഗം മാറ്റം നല്ല റിസൾട്ടാണ് കേട്ടോ ഒരൊറ്റ യൂസിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും യൂസാക്കി നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, തൊട്ട് ബെല്ലുണ്ട് അതൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ വരും, അപ്പോൾ അതിലൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഉറപ്പായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാല്ലാ അസ്സലാമു അലൈക്കും.